നമസ്കാരം. സഖാവ് VS Achuthanandan TP ചന്ദ്രശേഖരന്റെ വിധവ KK രമയെ സന്ദർശിച്ചതും EP Jayarajan BJP നേതാവ് പ്രകാശ് ജാവദേക്കറെ സന്ദർശിച്ചതും തുടർന്നുള്ള വെളിപ്പെടുത്തലുകളും കേരളത്തിലെ CPM നേതൃത്വത്തെ ഞെട്ടിച്ച സംഭവങ്ങളാണ്. അപ്പോഴാണ് സുരേഷ് ഗോപി അപ്രതീക്ഷിതമായി CPMന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട നേതാവ് EK നായനാരുടെ സഹധർമ്മിണി ശാരദ ടീച്ചറെ സന്ദർശിക്കാൻ കല്യാശ്ശേരിയിൽ അവരുടെ വീട്ടിലെത്തിയത്. ഈ വാർത്ത കണ്ടപ്പോൾ ആറാം തമ്പുരാൻ സിനിമയിൽ നരേന്ദ്രപ്രസാദ് അവതരിപ്പിച്ച കുളപ്പുള്ളി അപ്പൻ തമ്പുരാനെ കാണാൻ മോഹൻലാൽ അവതരിപ്പിച്ച ജഗന്നാഥൻ പോയ രംഗമാണ് ഓർമ്മ വരുന്നത്. മോഹൻലാൽ മടങ്ങിയ ശേഷം അപ്പൻ തമ്പുരാൻ തന്റെ സിൽബന്ധികളോട് പറയുന്ന ഒരു വാചകമുണ്ട്. അവനെന്തോ ഗൂഢലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇവിടേക്ക് വന്നത്. അവന്റെ കണ്ണുകളിലെ തീഷ്ണത അത് വിളിച്ചോതുന്നു. അവന്റെ ചുവടുകളിൽ ഒരു നിശ്ചയദാർഢ്യം പ്രകടമായിരുന്നു. എവിടെയോ ഒരു പന്തികേട് മണക്കുന്നുണ്ട്, സൂക്ഷിക്കണം. ഇങ്ങനെയായിരുന്നു അപ്പൻ തമ്പുരാൻ പറഞ്ഞത്. ഇതേ രീതിയിലുള്ള സംസാരമായിരിക്കും ഉന്നത CPM കേന്ദ്രങ്ങളിൽ ഇപ്പോൾ നടക്കുന്നത്. CPM കേന്ദ്രങ്ങളിലും ഭയത്തിന്റെ ഉൾവിളികൾ ഉയരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഉണ്ട്. മറ്റുള്ളവർക്ക് യാതൊരു സൂചനയും നൽകാത്തതായിരുന്നു സുരേഷ് ഗോപിയുടെ ഈ സന്ദർശനം. CPM സഖാക്കൾ കളിക്കാൻ വേണ്ടി നിർമ്മിച്ച് സൂക്ഷിച്ചിരിക്കുന്ന ബോംബുകളേക്കാൾ അനേകം മടങ്ങ് പ്രഹരശേഷിയുള്ളതാണ് ഈ സന്ദർശനമെന്ന് സാമാന്യബോധമുള്ള സാധാരണക്കാർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. കണ്ണൂരിലെ ചെഗുവേര കോട്ടകളിലേക്കുള്ള സുരേഷ് ഗോപിയുടെ ഈ കടന്നുകയറ്റം പരമ്പരാഗത ശൈലിയിൽ CPM BJP കക്ഷികൾ പിന്തുടർന്നിരുന്ന രക്തസാക്ഷികളുടെ കണക്കെടുക്കൽ രാഷ്ട്രീയത്തിന്റെ വിപരീതവുമാണ്. രക്തസാക്ഷികളുടെ എണ്ണം പറഞ്ഞ് വിലപേശൽ നടത്തി നേട്ടം കൊയ്തിരുന്നവർക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നതാണ് സുരേഷ് ഗോപി നടത്തിയ പുതിയ കാൽവയ്പ്. തീർച്ചയായും ഈ രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തന ശൈലിയെ എതിർത്ത് തോൽപ്പിക്കാനുള്ള ശ്രമം രണ്ടു ചേരിയിൽ നിന്നും ഉണ്ടായേക്കാം. വളരെ ഗൗരവത്തോടെയും വിശദമായും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണിത്. മോദിയുടെ മുന്നിലുള്ള വിധേയത്വം പിണറായി വിജയന്റെ മുഴുവൻ പോരാട്ട വീര്യവും ചോർത്തിക്കളഞ്ഞു. ഏറ്റവും ദയനീയം, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കേരളത്തിന് പുറത്തിറങ്ങരുത് എന്ന മോദിയുടെ കൽപ്പന ശിരസ വഹിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. കേരളത്തിന് പുറത്ത് ഒരു കൊച്ചു കോർണർ മീറ്റിംഗിൽ പോലും പങ്കെടുക്കാൻ പിണറായി വിജയനെ ആരും ക്ഷണിച്ചില്ല. സംഘടനാ താല്പര്യങ്ങളെക്കാൾ പ്രാധാന്യം സ്വന്തം കുടുംബ താല്പര്യത്തിന് കൊടുക്കേണ്ടി വരുന്ന മിക്ക ഭരണാധികാരികൾക്കും സംഭവിക്കാവുന്ന പതനം തന്നെയാണ് വിജയൻ പിണറായിക്കും സംഭവിച്ചിരിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ പ്രവർത്തന ശൈലിയാണ് സുരേഷ് ഗോപി പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഈ കാഴ്ചപ്പാടോടെ രാഷ്ട്രീയ പ്രവർത്തനത്തെ കണ്ട പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവ് കണ്ണൂരിന്റെ സ്വന്തം നായനാർ തന്നെയായിരുന്നു. ജയിച്ച ശേഷം ആദ്യമായി കണ്ണൂരിലെത്തുന്ന സുരേഷ് ഗോപി, ആദ്യമായി BJPക്ക് ഒരു പാർലമെന്ററി മേൽവിലാസം ഉണ്ടാക്കിക്കൊടുത്ത സുരേഷ് ഗോപി, മൂന്നാം സ്ഥാനത്ത് മാത്രം തുടർച്ചയായി വന്നിരുന്ന BJPക്ക് വേണ്ടി വർഷങ്ങൾ നീണ്ട പോരാട്ടങ്ങൾക്കൊടുവിൽ തൃശൂർ നേടിക്കൊടുത്ത സുരേഷ് ഗോപി ഒരു എംപാനൽ ജീവനക്കാരനായി ഒതുങ്ങിക്കൂടുമെന്ന് ആരെങ്കിലുമൊക്കെ കണക്ക് കൂട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. ഈ സൂചനയാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കണ്ണൂരിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണൂരിൽ സുരേഷ് ഗോപി സന്ദർശിച്ചവരുടെ പേരുകളാണ് CPMൽ അസ്വസ്ഥതയുണ്ടാക്കുന്നത്. അറിയപ്പെടുന്ന BJPക്കാരുടെ അകമ്പടിയോടെയല്ല സുരേഷ് ഗോപി അവിടെ എത്തിയത്.
ആദ്യം സന്ദർശിച്ച പ്രമുഖ വ്യക്തി ശാരദ ടീച്ചർ തന്നെയാണ്. ഇന്നും നായനാരുടെ വിനയവും ധൈര്യവും കൈമോശം വരാത്ത ശാരദ ടീച്ചർ. ഈ വിനയം തന്നെയാണ് ഇന്ന് CPM-നെ ബാധിച്ചിരിക്കുന്ന ധാർഷ്ട്യത്തിന് മറുപടി എന്ന് ടീച്ചർ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കണം. സുരേഷ് ഗോപിയെ സ്വീകരിക്കുന്നത് പാർട്ടിയിലെ തമ്പ്രാക്കന്മാർക്ക് ഇഷ്ടപ്പെടില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാവണം ടീച്ചർ സുരേഷ് ഗോപിയെ സ്വീകരിച്ചത്. മറ്റൊന്ന് ആദ്യകാല രക്തസാക്ഷി വാടിക്കൽ രാമകൃഷ്ണൻ്റേതാണ്. പിണറായി വിജയനാണ് വാടിക്കൽ രാമകൃഷ്ണൻ വധക്കേസിലെ ഒന്നാം പ്രതി എന്നുകൂടി ഓർക്കണം. ഗാഠനിദ്രയിൽ പോലും പിണറായി വിജയനെ ഞെട്ടിയുണർത്തുന്ന പേരാണിത്, വാടിക്കൽ രാമകൃഷ്ണൻ. മറ്റു രക്തസാക്ഷി കുടുംബങ്ങളിലേക്കും ഇത്തരം സന്ദർശനങ്ങൾ നീളുമോ എന്ന് CPM-ന് ഭയമുണ്ട്, ഭീതിയുണ്ട്. പാർട്ടി ഗ്രാമങ്ങളുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി എല്ലാവരുടെയും സഹകരണത്തോടെ ഒരു മുന്നേറ്റം നടത്താൻ സുരേഷ് ഗോപിക്ക് സാധിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ഏറ്റവും നല്ല സാഹചര്യമാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്. കഥാകുലപതി ടി പത്മനാഭനാണ് മറ്റൊരാൾ. ഈ ചേരുവയിൽ തന്നെ ചില പ്രത്യേകതകളുണ്ട്. അതെന്തൊക്കെയാണെന്ന് വഴിയെ മനസ്സിലാക്കാം. എൻ്റെ കണക്കുകൂട്ടലിൽ സുരേഷ് ഗോപി കണ്ണൂരിൽ എത്തിയിരിക്കുന്നത് വിശാലമായ ചില ലക്ഷ്യങ്ങളോടെയാണ്. ഇവരുമായി സംവദിക്കുന്നതിലൂടെ അദ്ദേഹം ഉന്നം വയ്ക്കുന്നത് ഉത്തര മലബാറിലെ ജനസാമാന്യത്തെയാണ്. പാർട്ടി പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളതുപോലെ എതിർചേരിയിലുള്ളവരെ ഭയന്ന് തലയിണക്കടിയിൽ വടിവാളും ബോംബും സൂക്ഷിച്ചു വെച്ചുറങ്ങേണ്ടി വരുന്ന ഹതഭാഗ്യരായ പാർട്ടി ഗ്രാമവാസികളെയാണ്. ഇവരുമായുള്ള സുരേഷ് ഗോപിയുടെ മാനസിക സംവാദം തുടങ്ങിക്കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ഈ നീക്കങ്ങളെ മുൻകൂട്ടി മനസ്സിലാക്കിയവരും പ്രതിരോധിക്കാൻ തയ്യാറെടുത്തു കഴിഞ്ഞു. വരാനിരിക്കുന്ന ഇത്തരം സന്ദർശനങ്ങളെ പ്രതിരോധിക്കാനുള്ള പരമ്പരാഗത ശൈലിയാണ് അവർ അവലംബിക്കുന്നത്. ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കലും ഭയപ്പെടുത്തലുകളും പലവട്ടം പാർട്ടി നേതൃത്വം കാണിച്ചു തന്നിട്ടുണ്ട് ഇത്തരം ഭയപ്പെടുത്തലുകൾ. കണ്ണൂരിലെ സംഘടനകളുടെ മോഡസ് ഓപ്പറാൻഡി മിക്കവാറും ഒരുപോലെയായിരിക്കും. ആദ്യം സംഘർഷാന്തരീക്ഷം സൃഷ്ടിക്കുക, കഴിയുമെങ്കിൽ എതിർചേരിക്കാരെ ഉപയോഗിച്ച്. പലപ്പോഴും ഉപകരണങ്ങളായി ഏതെങ്കിലും മതചിഹ്നങ്ങളോ മതങ്ങളെ തന്നെയോ ഉപയോഗിക്കും. എങ്കിൽ മാത്രമേ സംഘർഷങ്ങൾക്കൊരു തീവ്രത കൈവരൂ എന്ന് തിരശ്ശീലയ്ക്ക് പിന്നിൽ നിൽക്കുന്ന നേതാക്കൾക്ക് നന്നായി അറിയാം. കോടിയേരി പാറാലിൽ 2 CPM പ്രവർത്തകർക്ക് വെട്ടേറ്റിരിക്കുന്നു. ഇക്കഴിഞ്ഞ 13-ാം തീയതി വ്യാഴാഴ്ച, അതായത് സുരേഷ് ഗോപി EK നായനാരുടെയും വാടിക്കൽ രാമകൃഷ്ണന്റെയും പത്മനാഭന്റെയും വീടുകൾ സന്ദർശിച്ചതിന്റെ പിറ്റേ ദിവസം മാതൃഭൂമിയിൽ വന്ന വാർത്തയാണിത്. മറ്റൊരു മാധ്യമവും അത് റിപ്പോർട്ട് ചെയ്തതായി കണ്ടില്ല. BJP അനുഭാവിയുടെ വീടിനു നേരെ ബോംബേറ്, 2 CPM പ്രവർത്തകർ അറസ്റ്റിൽ. ഇന്നലെ മാതൃഭൂമിയിൽ വന്ന റിപ്പോർട്ടാണിത്. ഈ 2 റിപ്പോർട്ടുകളും കണ്ണൂരിന്റെ നിലവാരത്തിന് ചേർന്നതല്ല. വരാനിരിക്കുന്ന കൊടിയ ദുരന്തങ്ങളുടെ നാന്ദിയാണത്. മാമ്മൻ വാസുവിനെ പോലുള്ള രക്തസാക്ഷികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഭൂമികയിൽ തന്നെയാണ് ഈ കനൽത്തരിയും വീണിരിക്കുന്നത്. ഈ സംഭവങ്ങളൊക്കെ ചില സൂചനകൾ മാത്രമാണ്. CPM BJP പോരിന്റെ കാഹളം കണ്ണൂരിന്റെ പല ഭാഗത്തു നിന്നും ഇപ്പോൾ മുഴങ്ങി കേൾക്കുന്നുണ്ട്. ഇത്തവണയും തുടക്കമിട്ടിരിക്കുന്നത് മിനിഞ്ഞാന്ന് നടന്ന ഇത്തരം ബോംബേറുകളിലൂടെയാണ്. മുൻകാലങ്ങളിലെ പോലെ എല്ലാ ചേരുവകളും തയ്യാറായി വരുന്നുണ്ടായിരിക്കണം. കണ്ണൂർ പാറാലിലുണ്ടായ ബോംബേറ് ഒരു മുസ്ലിം പള്ളിക്ക് സമീപത്ത് വെച്ചാണെന്നാണ് പ്രചാരണം. ചിലപ്പോൾ സുരേഷ് ഗോപിയുടെ കണ്ണൂർ മുന്നേറ്റങ്ങളോടുള്ള അസഹിഷ്ണുതയുമാകാം ഈ ബോംബേറുകൾക്ക് പിന്നിൽ. ബോംബുണ്ടാക്കുന്നവരും എറിയുന്നവരും അന്വേഷിക്കുന്നവരും ഒരേ ചേരിയിൽ നിൽക്കുമ്പോൾ കുറ്റവാളികൾ ഇന്നലകളിലെ പോലെ സുരക്ഷിതരായിരിക്കും. രക്തസാക്ഷി മണ്ഡപങ്ങൾ എത്രയെണ്ണം പണിയണം, അവ ആരുദ്ഘാടനം ചെയ്യണം എന്നെല്ലാം പിന്നീട് തീരുമാനിക്കാം.